കേരളത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കാം ഇങ്ങനെ ഒരു ഒരു കൂട്ടം.
ഇതിന് നേതൃത്വം കൊടുക്കാൻ പറ്റിയതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്.
കീർത്തിക്ക് എത്ര പ്രായമായി?
ഒമ്പത് വയസ്സ്.
ഒമ്പത് വയസ്സല്ലേ? ഒമ്പത് വയസ്സിൽ എത്ര വിദ്യാർത്ഥികളുണ്ട് ഇപ്പോ കീർത്തിക്ക്?
നാൽപ്പതിലോളം വിദ്യാർത്ഥികളുണ്ട്.
നാൽപ്പതോളം വിദ്യാർത്ഥികളുണ്ട് അല്ലേ? നാൽപ്പതോളം വിദ്യാർത്ഥികളുള്ള ഒരു കൊച്ചു ടീച്ചറെ കൂടെ ഉള്ളത് കീർത്തി, ഒൻപത് വയസ്സുകാരി. നമ്മളെ നാട്ടിൽ ഇന്നൊരു എന്താ പറയുക തലമുറയെ നയിക്കുന്നത് ആരാന്നറിയോ? ഈ കീർത്തിയാണ്, ഒമ്പത് വയസ്സുകാരി. പിന്നെ തുടക്കത്തിൽ നിങ്ങൾ പറഞ്ഞു കേട്ടില്ലേ, കേരളത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു കൂട്ടം എന്നുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഇത് കാണുന്ന നിങ്ങൾക്കൊക്കെ ഒരു സംശയം ഉണ്ടാവും, എന്താണ് ഇവിടെ സംഭവിക്കണത് എന്നുള്ളത് അല്ലേ? ടീച്ചറെ, ടീച്ചർ എന്താണ് ഇവിടെ കൊടുക്കുന്ന കാര്യങ്ങളൊന്ന് പറഞ്ഞു കൊടുത്താണ്.
ഇവിടെ ഞാൻ യോഗ എല്ലാവർക്കും പഠിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. പഠിപ്പിച്ചു കൊടുക്കാനല്ല, അവർ എനിക്ക് നന്നായിട്ട് സഹകരിക്കുന്നുണ്ട്. ഏഹ് അടിപൊളിയാണ്, മൊത്തത്തിൽ പറഞ്ഞാൽ സൂപ്പറാണ്.
സൂപ്പർ. ഇപ്പൊ കുട്ടികളൊക്കെ നന്നായിട്ട് അനുസരിക്കണ്ട?
ആ, ഉണ്ട് ഉണ്ട്.
ടീച്ചറായിട്ട് പറയണൊക്കെ കേട്ട് പറയണ പോലൊക്കെ ചെയ്യുന്നുണ്ടോ?
ഉം, ഉം.
ഓക്കെ, എന്നാ വരി, എന്നാ നിങ്ങളെ കുട്ടികളൊന്ന് പരിചയപ്പെടുത്തി തരി.
മലപ്പുറം ജില്ലയിലെ Kuttoor north K M H S എസിന്റെ ഗ്രൗണ്ടിലാണ് ഇപ്പം ഞങ്ങളുള്ളത് കേട്ടോ.
ഇതാണ് കുട്ടികൾ. ഞങ്ങളെല്ലാവരും കൂടെയാണ് യോഗ ഒക്കെ ചെയ്യല്.
ഇതാണ് സ്റ്റുഡൻസ്. സ്റ്റുഡൻസ് ഒരു ഹായ് പറയ്. എങ്ങനെയുണ്ട് നിങ്ങളെ കീർത്തി ടീച്ചർ? എങ്ങനെയുണ്ട്? ഏഹ് എങ്ങനെയുണ്ട് നിങ്ങളെ എക്സസൈസിനെ പറ്റി ഒന്ന് പറഞ്ഞാണ്? ഏഹ് സൂപ്പറാണ്, ഏഹ് അടിപൊളിയാണ്.
സൂപ്പറാണ്.
എപ്പോ ഞങ്ങൾ ഇവിടെ വരല്?
രാവിലെ ഒരു ആറ് മണിക്ക്.
ആറു മണിക്ക് വരും. എന്നിട്ട് ഒരുപാട് എക്സസൈസ് ചെയ്യും. എന്നിട്ട് എക്സസൈസ് ചെയ്തിട്ട് എന്താ തോന്നണേ?
നല്ല ഉന്മേഷം കിട്ടുന്നുണ്ട്.
ഉന്മേഷം കിട്ടുന്നുണ്ട്. പിന്നെ ഓടാനും ചാടാനൊക്കെ കഴിയുണ്ടോ? ഏഹ് നിങ്ങളൊക്കെ എത്രയിലാ പഠിക്കുന്നത്?
ആറില്.
ആറില്. വേറെ ആരാ? ഈ എത്രയിലാ? ഈ ആറിൽ തന്നെ.
ആറ്.
ഈ എത്രയിലാ?
ആറില്.
ആറില്. ആറിന്റെ താഴെ അറിയണ്ട മോൻ എത്ര? ഈ എത്രയിലാ പഠിക്കണേ?
എട്ടില്.
എട്ടില്. എങ്ങനെയുണ്ട് ഈ എക്സസൈസിനെ പറ്റി ഒന്ന് പറഞ്ഞോ?
നല്ല ഉന്മേഷം.
ഉന്മേഷം കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നും വരുന്നുണ്ട്.
ആ,
ടീച്ചറെ പറ്റി എന്താ പറയുള്ളത്?
നല്ല ടീച്ചറാണ്.
നല്ല ടീച്ചറാണ്. ഏ വേറെ ആർക്കും എന്താ കൂട്ടിച്ചേർക്കാനുള്ള? പറ പറ. എങ്ങനെയുണ്ട്? ഏ ഏ കിടന്നുറങ്ങിയ നേരത്തെ ഇങ്ങോട്ട് വരണേ?
സൂപ്പറാ സൂപ്പറാ.
ഏ ഇപ്പൊ എന്താ തോന്നുന്നത് ഇങ്ങനെ ഇത്ര ദിവസം ചെയ്തപ്പോ?
ഉന്മേഷിട്ടുണ്ട്.
ഉന്മേഷം കിട്ടുന്നുണ്ട്. ഇനി എന്നും വരും. ഇനി എന്താ വേറെ ഈ വീഡിയോ കാണുന്ന അതേപോലത്തെ കുട്ടികളോട് നിങ്ങൾക്ക് എന്താ പറയുള്ളത്? ഏ
എല്ലാവരും
വന്നോളി.
ആ ആ ഉഷാറാവും അല്ലേ?
ലൈക്ക് ചെയ്യാ.
ഏ ഇതേമാതിരി ഇനി വേറെ നാട്ടിലുള്ള ആൾക്കാരോട് എന്താ പറയുള്ളത്? ഓലും തുടങ്ങിയോട്ടെ അല്ലേ? എന്നാ ഒന്ന് പറഞ്ഞാലേ സംഗതി ഉഷാറാന്ന് പറഞ്ഞാലേ.
സംഗതി ഉഷാറാണ്, എല്ലാവരും വരിക.
ആ ആ എല്ലാരും വരും. അങ്ങോട്ട് വരാൻ പറ്റാത്തോല്
അവിടെ എവിടെ തുടങ്ങാ?
ഓലെ നാട്ടിൽ തുടങ്ങിക്കോട്ടെ അല്ലേ?
ആ
അവിടെയുള്ള വലിയ ആൾക്കാരോടൊക്കെ ചോദിച്ചിട്ട് ഇതേമാതിരി ഒരു കൂട്ടായ്മ ഉണ്ടാക്കി എന്തായാലും വിജയിക്കൂലേ? ഏഹ് നിങ്ങൾ പിന്നെ വൈകുന്നേരം വേറെ ഫുട്ബോൾ എന്തെങ്കിലും കളിക്കണ്ട?
ആ
അതുകൊണ്ട് അയക്കത് ഗുണം ചെയ്യണ്ട?
ആ ആ ആ.
ഏഹ് ക്ഷീണൊക്കെ കുറയണ്ട? ഏഹ് അപ്പൊ എന്തായാലും ഉഷാറാണ്.
One, two,
ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കുട്ടികളുടെ ഒരു യോഗ ക്ലബ്ബാണ്. കേരളത്തിൽ തന്നെ ആദ്യത്തെ ഒരു സംരംഭമാണിത്. ഈ യോഗ ക്ലബ്ബുകൾ കുറേ യൂണിറ്റുകളുണ്ട്, വനിതാ യൂണിറ്റായിട്ടും മറ്റുള്ള യൂണിറ്റുകളായിട്ടും കുറേ നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഇതിൽ ഇതിലൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചരിത്രത്തിൽ ആദ്യമായിട്ടുള്ളൊരു കുട്ടികളുടെ യൂണിറ്റാണ് നമ്മുടെ K M H S Kuttoor North high school ഗ്രൗണ്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നാൽപ്പതിലധികം കുട്ടികൾ വിവിധങ്ങളായ ഇരുപത്തൊന്നോളം വ്യായാമ മുറകളാണ് ഇവിടെ പരിശീലിച്ച് വരുന്നത്. കുട്ടികൾ വളരെ ഹാപ്പിയിലാണ്. ഇത് ഈ യോഗ ഇതിന് പുറമെ കുട്ടികളുടെ കൂട്ടായ്മ, അതേപോലെ തന്നെ ഈ ഒരു ഗെയിമുകൾ, മോട്ടിവേഷൻ ക്ലാസ്സുകൾ, എല്ലാ സംഗതികളും ഇതിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ചരിത്ര സംഭവമായിട്ട് ഇത് മാറും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് തർക്കമില്ല.
ഇപ്പോൾ ചരിത്രത്തിൻ്റെ ഒരു നിയോഗമാണെന്ന് തോന്നുന്നു. കുഞ്ചു കുട്ടികളെപ്പോലും ഈ വലിയ ഒരു സാംസ്കാരിക പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ നേട്ടം.
രാവിലെ കുട്ടികൾ വരുന്നു, അവരിവിടെ ഓടിക്കളിക്കുന്നു. വൈവിധ്യങ്ങളിലൂടെ പല പ്രായക്കാരായുള്ള കുട്ടികളെ ഒന്നിച്ച് കളിച്ച് രസകരമായി അവരെ സന്തോഷിച്ച് നല്ല ഒരു തലമുറയെ വളർത്തിയെടുക്കാൻ ഇതുകൊണ്ട് സാധിക്കും.
ഇന്നത്തെ ക്ലാപ്പിംഗ് നമ്മുടെ SAKALAM ചാനലിലെ ഷബീർക്കാക്ക് വേണ്ടിയിട്ടാണ് ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. Start. One two three four five five five. Okay.
നമ്മുടെ കുട്ടികളെ യോഗ ഇവിടെ തുടങ്ങി വളരെ സന്തോഷമുണ്ട്. ഇത് ഏകദേശം നാൽപ്പത് കുട്ടികളുടെ മേലെ സ്കൂളിൽ പങ്കെടുക്കുന്നതാണ്. അത് എല്ലാം ഞങ്ങൾ കുറ്റൂർ മണ്ണിൽ നിന്നാണ് എന്നുള്ള ഏറ്റവും വലിയ സന്തോഷമാണ്. പിന്നെ രാവിലെ ഇവിടെ വലിയവരുടെ യോഗ ഏകദേശം അറുപത് എഴുപത് പേര് ഡെയിലി എത്തുന്നുണ്ട്. ഇബ്രാഹിംക, സുരേഷ്, അസ്ലു, യക്കൂബ്, ഗോപി ഇവരെല്ലാവരുടെയും നേതൃത്വത്തിൽ ഞങ്ങൾ എന്നും എല്ലാ ദിവസവും രാവിലെ ആറ് മണി മുതൽ ഒരു അരമണിക്കൂർ നല്ല എൻജോയ്മെൻ്റാണ് ഇവിടെ നടക്കുന്നത്. ഞങ്ങൾ കുട്ടികൾ എന്ന് പറഞ്ഞാൽ അതിൽ അതിലേറെ സന്തോഷം, വളരെ ഹാപ്പിയാണ്. ഇനി ഇതിന് അങ്ങോട്ട് മുന്നോട്ട് പോകാനുള്ള എല്ലാ സാഹചര്യം എല്ലാ ജനങ്ങളിൽ നിന്നും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
മാതൃകയാണ്.
കുറ്റൂര് വാ, അപ്പൊ നിങ്ങളൊക്കെ കുറ്റൂര് നാട്ട് നാ- ഈ ഒരു എന്താ പറയാ കേരളത്തിന്റെ തന്നെ മൊത്തം മാതൃകയാണ് അല്ലേ?
മാതൃകയാണ്.
I I എവിടെ എക്സസൈസ് ചെയ്താ? ഏ അപ്പൊ നിങ്ങൾ എല്ലാവർക്കും ഒരു മാതൃകയാണ്. ഏ നമ്മളൊരു ഹായ് കൊടുത്താലോ ഒന്നുകൂടി? ഏ എന്നാ പറ്റാ? അപ്പൊ ഇതാ നമ്മളെ കീർത്തി ടീച്ചറുടെ കുട്ടികൾ നാല്പതോളം കുട്ടികളുണ്ട്. ഇപ്പൊ ക്രിസ്മസ് ലീവ് ആയതുകൊണ്ട് ഒരുപാട് ആളുകൾ പിന്നെ ഉമ്മാൻ്റെ അടുക്കൊക്കെ പോയിക്കണ് അല്ലേ? നിങ്ങളെല്ലാരും ഇവിടെ എത്തിയിട്ടില്ലല്ലോ? ഇന്ന് പോവൂലേ? ആ അതാണ്, ഓരോരുത്തർ പോവാനും കുറെ ആളുകൾ പോയിട്ടുമുണ്ട്. അപ്പോൾ എണ്ണം നിങ്ങൾക്ക് ആ ഒരു കുറവ് ഇതിൽ കാണാൻ പറ്റും. എന്തായാലും ഈ വീഡിയോ കാണുന്നതിൽ കുട്ടികൾ പറഞ്ഞ പോലെ തന്നെ കുട്ടികൾക്കും ഇത് വലിയ ഉന്മേഷമാണ്. മാത്രമല്ല ഒരു പുതിയ കൂട്ടുകെട്ട്, നല്ലൊരു കൂട്ടുകെട്ടാണ് ഇതിലൂടെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഈ നാട്ടിലെ കുറ്റൂര് പരിസരത്തുള്ള കുട്ടികൾ, രക്ഷിതാക്കൾ ഇത് കാണുന്നുണ്ടെങ്കിൽ കുട്ടികൾ ഇവിടെ രാവിലെ ആറ് ഇരുപതിനാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ?
വെള്ളിയാഴ്ച, എല്ലാ വെള്ളിയാഴ്ചകളിലും ആറ് ഇരുപതിനാണ് ഇവിടെ ഇങ്ങനെ ഒരു എക്സസൈസ് ഉള്ളത്. അപ്പോൾ നമ്മളെ കുട്ടികളെ ഇവിടെ കൊണ്ടാക്കാവുന്നതാണ്. മറ്റ് നാട്ടിലുള്ള ആളുകൾ ഇത് കാണുമ്പോൾ നിങ്ങളെ നാട്ടിലും ഇതുപോലെ ഒരു കൂട്ടായ്മ, ഇതുപോലെ ഒരു സെറ്റപ്പ് തുടങ്ങുന്നത് നന്നാവും. എന്തായാലും വളരെ ചെറിയ ഒരു ടീച്ചർ കീർത്തി, ഒമ്പത് വയസ്സുകാരിയുടെ നേതൃത്വത്തിലുള്ള ഒരു എക്സസൈസ് ഹെൽത്ത് ക്ലബ്ബാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി പരിചയപ്പെടുത്തിയത്. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. എന്തായാലും ഈ മാതൃകാപരമായിട്ടുള്ള ഒരു യൂണിറ്റിനെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വീഡിയോക്ക് ഒരു ലൈക്കും അതുപോലെ വേറുള്ളവർക്ക് കിട്ടുന്നതിന് വേണ്ടി വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്തൊക്കെ കൊടുക്കുക. നമ്മളെ ചാനൽ ആരെങ്കിലും ഫോളോ ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്തിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Thank you for watching our channel SAKALAM.